ഹലോ ഗായ്സ്, പക്ഷേ നമ്മള് കൊറേ നാള് ഇപ്പൊ മരല്ലേ, അപ്പൊ നമ്മളെ വീട്ടില് പോച്ചയും ചെടിയൊക്കെ ഇങ്ങനെ വളർന്നു വരും. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കിയാലോ?
HAIZ പറഞ്ഞ പോലെ മഴയൊക്കെ ആയിട്ട് നമ്മുടെ ചെടിയൊന്നും നമുക്ക് നോക്കാൻ കഴിഞ്ഞിരുന്നില്ല കൂട്ടുകാരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയൊക്കെ ഒത്തിരി അങ്ങ് കൂടുതലായി വളർന്നു. അതിൻ്റെ ഇലകളൊക്കെ കൂടുതലായി, കുറേ പോച്ചയൊക്കെ കിളിച്ചു. അങ്ങനെ മൊത്തത്തിൽ കുളമായ അവസ്ഥയാണ്. അപ്പം നമ്മുടെ ഇന്ന് നമ്മുടെ സൺഡേ എടുത്ത കേട്ടോ, സൺഡേ ആണ്. അപ്പോൾ സൺഡേ evening ആയിട്ട് നമ്മൾ ബാക്കിയെല്ലാം മാറ്റി വെച്ച് ഇന്ന് എല്ലാവർക്കും കൂടി ചേർന്ന് നമ്മുടെ വീട്ടിലെ ചെടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല ക്ലീൻ ചെയ്യാമെന്ന് കരുതി മുറ്റമൊക്കെ ഒന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്യൂട്ടീസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനാണ് ഇഷ്ടം. എല്ലാവർക്കും ഒരുമിച്ച് ചെയ്താലേ അതൊന്ന് സെറ്റ് ആവത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അത് ക്ലീൻ ചെയ്യുകയാണ്.
ഗായ്സ് ഗായ്സ്.
അടിയിൽ വല്ലതും ഉണ്ടോന്ന് പോലും അറിയാൻ വയ്യ. പെട്ടെന്ന് അങ്ങ് കിളിച്ച് മഴയായപ്പോഴത്തേക്കേ പെട്ടെന്ന് കയറി കിളിച്ചാൽ എല്ലാം അങ്ങ് പടന്ന് പന്തല് കണക്ക്. ശരിക്കും തടങ്ങുന്ന ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ട് വലിച്ചിരിക്കുകയാണ് നമ്മുടെ മണി പ്ലാന്റിനെ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള ഉദ്ദേശം. ബട്ട് എല്ലാം തറയിലായിപ്പോയി. കുറച്ച് ദിവസം നോക്കാൻ പറ്റിയില്ല, മഴയൊക്കെ ആയോണ്ടേ മൊത്തത്തിൽ അങ്ങ് പണിയാ. നമുക്ക് ഇത് കുറച്ചൊന്ന് വെട്ടിക്കളയുന്ന അടിയിലൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ അറിയത്തില്ല,
മുഴുവൻ പടർന്ന് കിടക്കുവാണ്ട്.
ഫുള്ളങ്ങായി.
ഗൈസ്, അപ്പൊ ഇത് വെട്ടി മാറ്റുവാണ്. പാപം അത് പോയി,
ഇത്രയും വലുതാവുന്ന സാധനം എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഗൈസ്.
പേടിയാവുന്നു
ഇതിന്റെ അകത്ത് വല്ലതും ഉണ്ടോന്നൊക്കെ ഒരു പേടിയുണ്ട്.
നോക്കത്.
പക്ഷെ കട്ടിയൊന്നുമില്ല വള്ളിക്ക് അധികം.
ഓ my God, ചെടിച്ചട്ടിയുടെ വെളിയിലങ്ങായി.
ചെടി ചെട്ടിക്കകത്ത് നിന്നയാടാ ഇത്രയും പെട്ടെന്ന് കയറി പടർന്നു. ഒത്തിരി ഇഷ്ടത്തോടെ വെച്ച് പിടിപ്പിച്ചതാണ് ഈ ചെടി. പക്ഷെ ഇത് ഇത്രയും ഇങ്ങനെ പടർന്നു വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ചട്ടി പോലും കാണാനില്ലാത്ത അവസ്ഥയായി.
രാജകുമാരി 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 രാജകുമാരി.
ഒന്നും ഞങ്ങളെ പറ്റിക്കാനായിട്ട് മഴ വന്നു, ബട്ട് മഴ അങ്ങ് പോയി.
ഈ കുഞ്ഞൊരു ചെടിയിൽ നിന്നാണ് ഇത്രയും കൊറേ ഉണ്ടല്ലേ നീ? കൊറേ പ്ലാന്റ്സ്, കൊറേ പ്ലാന്റ്സ്. ഇതിന്റെ പേരറിയാവുന്നവര് കമന്റ് ഇടുക ഗൈസ്. ഇത്രയും തന്നെ ഈ ഒരു ചെടിയെ വെട്ടിയപ്പോൾ ഉമ്മി ക്ഷീണിതയായി. അടുത്തത് നമ്മൾ വേറൊരു ചെടി വെട്ടാൻ പോവാണേ. ഈ ചെടിയുടെ ഒരു പേര് പറഞ്ഞൂടാ ഗൈസ്, ഒന്നിന്റെയും പേരറിയാത്ത.
ഇതിന്റെ ഒന്നും പേരറിയില്ല. ചെടി ഇടയ്ക്കൊന്ന് ഒരു ഹരം കയറി വളർത്തി തുടങ്ങിയതാണ്. ഒന്നിന്റെ പേരറിയില്ല കേട്ടോ. ഇതിനോട് അധികം ഒരു ഇഷ്ടമുള്ള ആളൊന്നും ആയിരുന്നില്ല. പെട്ടെന്നൊരു ഇഷ്ടം വന്നു. എവിടുന്നൊക്കെയോ കുറച്ച് ചെടി ഒപ്പിച്ചു. കൂടുതലും വീട്ടിൽ നിന്നാട്ടോ, വീട്ടിൽ നിന്ന് മാമാടങ്ങുന്നൊക്കെ ആയിട്ട് വാങ്ങിയൊന്നും വെച്ചിട്ടില്ല ഇതുവരെ.
ചട്ടി മാത്രം ഇങ്ങ് ഉണങ്ങിയിരിക്കുന്നു.
എന്നാ,
അയ്യോ,
ഗൈസ്. അപ്പോൾ അടുത്തത്
എന്റെ ടൈമാണ്. ഇനി അടുത്ത ഞാൻ കാണും. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വന്നിരിക്കുന്ന തൂക്കാനാണ് ഇവിടെയൊക്കെ. ഗൈസ് കണ്ടു
ഗൈസ്, അപ്പോൾ ഹൈസു അധ്വാനിക്കുകയാണ്,
ഗൈസ്, ഇവിടെയൊക്കെ കണ്ടോ? ഗൈസ്, അവിടെയൊക്കെ ചെടി വെട്ടുന്നു.
ചെടി വെട്ടുന്നു, ഹൈസു തൂക്കുകയാണ് ഗൈസ്. നമുക്കപ്പോൾ അടുത്ത എന്റെ ഹെയർ വെട്ടിയിരിക്കുന്നു. മുഴുവനും കൂടി ഇത്ര ഉണ്ട്, അതത്രയും പോരെ? എന്തിനാണ് വെറുതെ അതിരുന്ന് വെട്ടുന്നത്?
എന്തായാലും വെട്ടി തുടങ്ങിയതല്ലേ, അപ്പോൾ വിചാരിച്ചു ഇനി എല്ലാ ചെടിയും ഒന്ന് ഒതുക്കി ഒന്ന് സെറ്റാക്കാമെന്ന്.
എല്ലാത്തിൻ്റെയും ഹെയർ വെട്ടിക്കളയുകയാണ്.
പിന്നെ നമ്മളങ്ങോട്ട് തകർക്കുകയായിരുന്നു കൂട്ടുകാരെ. എനിക്ക് ഈ ചെടിയോട് കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു ഗൈസ്. ചെടിയൊക്കെ വെക്കാനും വളർത്താനും ഒക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ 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 ആ ഒരു ഇഷ്ടമൊക്കെ അങ്ങ് പോയി തുടങ്ങി കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ, ഒരു എട്ട് മാസം അത്രയൊക്കെ ആയതേ ഉള്ളൂ വീണ്ടും ചെടിയോടൊക്കെ ഒരു ഇഷ്ടം തോന്നുന്നു. അപ്പോൾ അങ്ങനെ കുറേ ചട്ടികൾ പെട്ടെന്ന് വാങ്ങുന്നു, കുറേ ചെടികൾ വീട്ടിൽ നിന്നും നാം മടങ്ങുന്നു, അങ്ങനെയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വാങ്ങി നമ്മളങ്ങ് സെറ്റ് ചെയ്തു. പിന്നെ എനിക്കതിനെ പരിപാലനവും അതുമൊക്കെ ആയിട്ട് ഞാൻ നല്ല നോക്കി കേട്ടോ. ഇതിനെ ഇപ്പോഴാ കുറച്ച് ദിവസം ഇതിനെ ശ്രദ്ധിക്കാൻ പറ്റാതൊക്കെ അങ്ങ് വിട്ടുപോയത്. ആ സമയത്ത് വെച്ച സമയത്ത് അതേന്നും പറഞ്ഞ് ഞാൻ എപ്പോഴും കൃത്യമായിട്ട് അതിന് വെള്ളം കൊടുക്കാനും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ ഈ മഴയൊക്കെ ആയതിന് ശേഷമാണ് നമുക്ക് ഈ ചെടിയുടെ അടുത്തൊന്നും ഇറങ്ങാൻ പറ്റാതായതും അതിനെ വേണ്ട വിധം നോക്കാൻ പറ്റാതെ. നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, അവിടെ നമ്മൾ തിരി വരെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ അങ്ങ് കൊതുകുകളാണ് കേട്ടോ.
എല്ലാം മതിനകത്തോട്ട് വളർത്തി വിടുകയാണ്.
അതിനെ പേടിച്ച് തിരിയൊക്കെ കുത്തി വെച്ചിട്ടാണ് എല്ലാവരും കൂടെ നിൽക്കുന്നത്. ഈ മണി പ്ലാന്റും അല്ലാതെ ഈ പടരുന്ന ടൈപ്പ് ഓഫ് ചെടികൾ, എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഈ മതിൽ ഫുള്ളൊന്ന് കവർ ചെയ്യാൻ കരുതി വെച്ചതാണ്. പക്ഷേ ഞാൻ ചുമ്മാതെ വെച്ചെങ്കിലും അത് അത്യാവശ്യം നന്നായി കവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കണ്ട ഗൈസ്, ഹൈസു അധ്വാനിക്കുന്നത്.
ഞാൻ ഈ ബൊഗൈൻവില്ല കൊണ്ടുവച്ച ഭയങ്കര ഒത്തിരി ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒത്തിരി സന്തോഷത്തിൽ കൊണ്ടുവച്ച ഒരു സാധനമാണ് കേട്ടോ. എനിക്കിതിങ്ങനെ ചില വീടുകളിലൊക്കെ ഇങ്ങനെ നിറയെ പൂത്തിങ്ങനെ ഫുൾ കവറായി നിൽക്കുന്ന കണ്ടിട്ടില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ പടർന്ന് അതിൽ നിറയെ പൂവുകളായിട്ടൊക്കെ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴെല്ലാം എനിക്ക് കൊതിയായിരുന്നു ഇതിങ്ങനെ നിറയെ ഈ മതിൽ ഫുള്ള് കവർ ചെയ്യണം. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചാണ് ഒരു സൈഡ് ഫുള്ള് ബൊഗൈൻവില്ല ചട്ടിയിലാക്കി പടർത്താനാണ് നോക്കിയത്. ബട്ട് പടർന്ന് തുടങ്ങിയപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒത്തിരി നമ്മുടെ മതിൽ കറക്റ്റായിട്ട് അതിനകത്ത് അങ്ങോട്ട് പറ്റിയിരിക്കുകയല്ലേ, ഇങ്ങോട്ട് വന്ന് കിടക്കും, നിറയെ മുള്ളുകളും അല്ലേ.
ഓ, അവിടെ ഇതായതുകൊണ്ട് അത്ര നേരം എന്ത് മാറ്റം വന്നാണ് വന്നത്.
അപ്പം നമ്മുടെ ഈ കാറൊക്കെ നമ്മുടെ പോർച്ചിലോട്ട് കയറ്റി ഇരുന്ന് ഇടുന്നതിനൊക്കെ അത് പിന്നീട് ഒരു ബുദ്ധിമുട്ടായി മാറി.
വലുതല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്കിതിനി കട്ട് ചെയ്തങ്ങ് ഷോർട്ടായിട്ട് ജസ്റ്റ് നിർത്താമെന്ന് കരുതുകയാണ്.
ആണോ?
നമുക്ക് ഫുള്ള് വെട്ടാം.
ഏ
ഞാനങ്ങ് ക്ഷീണിച്ചു ഗൈസ്.
നീ ക്ഷീണിച്ചോ?
ഞാനങ്ങ് ക്ഷീണിച്ചോ ഗൈസ്.
മുറ്റം തൂത്തങ്ങ് ക്ഷീണിച്ച് ഗൈസ്. ഇനിയിപ്പോ എന്തോ ചെയ്യും എന്റെ മോക്ക്?
ഇയാൾ എന്തോ ചെയ്ത്? ഹൈസു ഹൈസു
ശ്ശോ, പാവം ഗൈസ്. കുഞ്ഞങ്ങ് കുഴഞ്ഞു പോയി. എന്റെ മോളാ ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തേട്ടോ. എന്റെ ഹൈസ് ബേബി ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത്. ശ്ശോ, കണ്ടോ കണ്ടോ കണ്ടോ, ഓ
കളത്തിര ഗൈസ്.
വിയർപ്പ് തുടയ്ക്കുന്നു. ഓ
വിയർപ്പൊക്കെ തുടച്ച്
ദാ നോക്ക്, അണ്ണാ കുഞ്ഞ, അണ്ണാ കുഞ്ഞ് തറോട്ട് പോയി.
അയ്യേ ഗൈസ്, ഇനി അടുത്തത് വാപ്പിയുടെ ഷോ ആണ് ഗൈസ്.
Yes, guys. ദാ ഇതാണ് guys.
കണ്ട ഗൈസ്, Cricket guys.
Yes, cricket അല്ല, ചെടി വെട്ടൽ ഷോ, മണി പ്ലാന്റ് ഷോ
ആ മണി പ്ലാൻ, ആ ചെടി വീട്ടിൽ ബൊഗൈൻവില്ല ഷോ ഗൈസ്
അല്ല, money plant show, money plant show ആണ് ഗൈസ്.
കാണാൻ പോകുന്നത്, കണ്ടത്.
രണ്ട് കൈ പിടിച്ച് തൂക്ക്. അത് കൂട്ടി ഇങ്ങ് വാര് വാരവിടെ ഇട്ട്.
ഗൈസ്, ഇനി ഇതും കൂടെ തൂക്കണമല്ലോ ഗൈസ്. ഇത്
അതിനെ ഇപ്പോൾ ഇത്തിരി മടിയൊക്കെ കാണിക്കുന്നെങ്കിലും അല്ലാതെ എനിക്ക് ഇത്തി അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തൂക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് കൂടി തൂക്കുകയും എന്തെങ്കിലുമൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഇത് വേസ്റ്റാണോ പാറക്കല്ലാണോ? പോകുന്നില്ലല്ലേ? എന്റെ കയ്യാ ഓടിഞ്ഞെ. പാപ്പേ, ഇത് വേസ്റ്റാണോ പാറക്കല്ലാണോ?
പറക്കല്ലേ.
അത് ശരിയാ, നീക്കിയിട്ട് നീക്കിയിട്ട് പോകുന്നില്ലേ?
എന്തൊക്കെ കണ്ടാൽ മരിക്കാം ഗൈസ്.
ഇരുന്നില്ലത്.
കൈ കൊണ്ട് വാരി ഇട അയിനാ, അല്ലെ ഗ്ലൗസ് എടുത്തിട്ടിട്ട് വാര്, അത്രയ്ക്ക് വയ്യെങ്കിൽ. എവിടെ പോയാലും അടികൂടലിന് ഒരു കുറവുമില്ല. രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചം. ഇനി അയിനയുടെ കുസൃതി കാണാം.
കാണാം.
കുത്തക്കേട്. ഈ കടലാസ് ചെടിക്ക് വലിയ മുള്ളല്ലേ ഗൈസ്. അപ്പം നമ്മുടെ കയ്യിലിങ്ങനെ വാരിക്കൊണ്ടിടാൻ പറ്റുന്നില്ല, അത്രയും മുള്ള് പൊത്ത് കയറുന്ന കേട്ടോ ഗൈസ്. അതുകൊണ്ട് രണ്ട് ചൂലൊക്കെ വെച്ച് രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് താങ്ങിക്കൊണ്ട് പോവുകയാണ്.
മാറ് മാറ് മാറേ മുള്ളേ.
ബാഹുബലി!
Yes.
ഇത്രയും ജോലി ഉണ്ടെന്ന് കരുതി ചെയ്തു തുടങ്ങിയതല്ല. വളരെ കുറച്ച് നമ്മളെ ചെടിയൊക്കെ ഒന്ന് ഒതുക്കാം പോച്ച പിച്ചാമെന്നേ കരുതിയുള്ളൂ. പക്ഷേ ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ജോലി ഇങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു. പിന്നെ നമ്മുടെ ചട്ടിയുടെ അടിഭാഗത്തെല്ലാം പായൽ പോലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടിക്കളഞ്ഞു. ഇക്ക കുഴഞ്ഞ് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പോഴേക്കും പിന്നെ നമ്മളെല്ലാം തൂത്തൊതുക്കി.
ഹൈസുവിന്റെ കുരുത്തക്കേട് കണ്ടോ ഗൈസ്? ഹൈസുവിന് നമ്മളെ
അത്യാവശ്യം നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ചെടികളെല്ലാം ഒന്ന് കണ്ടാലോ?
ഗായ്സ്, നമ്മൾ വീടൊക്കെ ഒരു വേറൊരു വീട് പോലായി.
കണ്ടില്ലേ
വെട്ടി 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 വെട്ടി.
നമ്മുടെ ഏറ്റവും വലിയ ചെടി, നമ്മുടെ റീലിലെല്ലാം കാണുന്ന ഈ ചെടിയാട്ടോ. ആ ചെടി എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരു തൈയും കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ മൊട്ടക്കുട്ടനാക്കിയ ചെടി. എൻ്റെ കുഞ്ഞു പൂവൊക്കെ ഉണ്ട്. ഇതെന്നെ പൂവാന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഇത് നല്ലൊരു ചെടിയാണ് ഗൈസ്. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കണ്ടല്ലേ, ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. പിന്നെ ഇനി അതിനകത്ത് എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടോ എന്നൊക്കെ പേടിയാ. പേടി. നമ്മുടെ ബൊഗൈൻവില്ലെല്ലാം കോതി ഗൈസ്, അതങ്ങ് ഒത്തിരി ആയി കിടന്നയാ. ഇങ്ങനെ വളർന്നു പോകുന്ന ഒരു ചെടി. ഉം.
എനിക്ക് മാത്രം വീടെടുക്കുന്ന ആളെ.
ഇതിങ്ങനെ മതിൽ കവർ ചെയ്യാൻ നോക്കിയതാണ് ഗൈസ്. അപ്പൊ പകുതി വരെ ഞാൻ അത് വെച്ചിട്ടുള്ളായിരുന്നു. ബട്ട് അതിപ്പം ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ലായിരുന്നു. ബട്ട് ഇപ്പം കവർ ആവുന്നുണ്ട്. ഇനി അതൊന്നും കൂടെ ഒന്ന് സെറ്റ് ആക്കണം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഹൈസു ഐനൂസും കൂടെ വഴക്കൂടുന്ന കേട്ടോ കേൾക്കുന്നത്. ഫുൾ ടൈം ഇതാണ്. ഇത്രയും വയസ്സിൽ വ്യത്യാസമുണ്ടെങ്കിലും വഴക്ക് കൂടലിന് യാതൊരു കുറവുമില്ല. കണ്ടില്ലേ നമ്മുടെ മണി പ്ലാന്റ്? ഇതൊരു പൊടി ഡബിൾ ഷെയ്ഡ് വരുന്ന പോലെയല്ലേ, അതും കാണാൻ നല്ല ഭംഗിയാട്ടോ. മുല്ലയുണ്ട്, കറ്റാർ വാഴ. കറ്റാർ വാഴ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
മാതളം.
ഒരു കുഞ്ഞു പൂവ് രസമല്ലേ കാണാൻ ഗൈസ്? അത് ജസ്റ്റ് ഒരു പൈപ്പിനകത്ത് പുറത്ത് വെച്ചിരിക്കുക കേട്ടോ. കണ്ടില്ലേ, പൈപ്പിലൂടെ വിട്ട് വെച്ചത്.
നിറയെ പൂവുണ്ട്. ഈ ചെടിയുടെയൊക്കെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തണമെന്നുണ്ട് ഗൈസ്, ബട്ട് എനിക്ക് ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. പേരറിയില്ല, കാണുമ്പോൾ ഇഷ്ടമുള്ളതെല്ലാം ഇങ്ങനെ വെക്കുന്നു. ഇത് പക്ഷെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും കേട്ടോ ഗൈസ്, ഇത് കാണാൻ ഒരു രസമാണ്. ഇതും ഈ ചെടിയൊക്കെ നന്നായി കവർ. ചെടികൾ ഇങ്ങനെ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നതല്ലേ എപ്പോഴും ഒരു ഭംഗി. ഇത് നമ്മുടെ തെച്ചിക്കുട്ടം. തെച്ചി നിറയെ പൂക്കും കേട്ടോ ഇവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കൂട്ടുകാരെ ഇതാ ഇത്. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്, കണ്ടില്ലേ? ഇത് ഒരു തരം ചെടി, ഇതിൻ്റെ പേരറിയില്ല. ഇതിനകത്ത് മുള്ളുകളുണ്ട്, ബട്ട് ഇതിങ്ങനെ അത്യാവശ്യം പൊക്കത്തിൽ പോകുന്നത് കാണാം. കട്ടി തീരെയില്ല കേട്ടോ, ബട്ട് അത് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ? ഇതും ഇങ്ങനെ കവറാവുന്ന ടൈപ്പ് ഓഫ് ചെടിയാണ്. ഈ അയ്യം പോലെ ഇതിലൊക്കെ നമ്മൾ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ മുല്ല വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ, കണ്ടില്ലേ? മുല്ലയും ഒരു കുഞ്ഞു ചെടി അവിടെ വെച്ചു, അത് കിളിക്കുന്നതേ ഉള്ളൂ. ഈ ചെടി വളരെ ക്യൂട്ടാണ് ഗൈസ്, വളരെ ചെറുതാണെങ്കിൽ പോലും അത് നല്ല ക്യൂട്ടാണ്. പിന്നെ ഇത് നമ്മൾ വളർത്തുന്ന ചെടിയൊന്നുമില്ല, താ അതിൻ്റെ കിഴങ്ങ് വെച്ച് തന്നെ കിളിച്ച് വന്നതാണ്. ബട്ട് അതിൻ്റെ പൂ കാണാൻ രസമാണ്. ഇത് കണ്ടില്ലേ, രണ്ട് ചെടി അന്ന് കിളിക്കുമോ എന്നറിയാതെ ചട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുമിച്ച് വെച്ചതാണ്. പക്ഷെ ബട്ട് കിളിച്ച് വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയായി കേട്ടോ. പിന്നെ മാറ്റി വെക്കാനൊന്നും തോന്നിയില്ല. നമ്മുടെ ഫ്രണ്ട് സൈഡ്, വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ചെടിയൊക്കെ വെക്കാൻ ഇത്തിരി സ്പേസ് കുറവാണ് കേട്ടോ. ഓരോ ലെയർ വെച്ച് അത്രയും ചെടി വെക്കാനുള്ള ഒരു സ്പേസേ അവിടെ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ വളയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മറ്റൊരു സൈഡിൽ, വീടിൻ്റെ മറ്റൊരു സൈഡിലായിട്ടും നമ്മൾ ഫുള്ളി ചെടികളിങ്ങനെ വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. നല്ല രസമാണ്. വെച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് പിന്നീട് ഈ ചെടിയെടുത്തൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും ചെടിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ഇതാ ഇങ്ങനെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ചെടിയെല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് കളറായിട്ട് വരുന്നത് അത് രസമാണ് കാണാൻ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയുമൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെടികൾ. ഇപ്പോൾ നമ്മുടെ ഈ ചെടി വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും please like, share, comment and subscribe. Thank you.